ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഫസ്റ്റ് ഡിഷ് എന്നാന്നറിയാമോ? രണ്ട് ഡിഷ് ഉണ്ടാക്കുന്നുണ്ട് പിള്ളേർക്ക് വേണ്ടി. ഫസ്റ്റ് ഡിഷ് എന്നാന്ന് പറയാം, fluffiest pancake with chocolate syrup ആണ്. ഈ ചോക്ലേറ്റ് എന്ന് പറയുമ്പോൾ, ഈ ഫ്ലഫിയസ്റ്റ് എന്ന് പറയുമ്പോൾ ഏറ്റവും സോഫ്റ്റ് ആയിരിക്കും പാൻ കേക്ക്. പിന്നെ ഈ പാൻ കേക്ക് ഉണ്ടാക്കുമ്പോൾ ഒരു കാര്യം കൂടെ ഞാൻ പറയാം, ഇത് ചൂടോടെ വേണം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ. ഇതിനകത്ത് ചേരുന്ന ഇൻഗ്രീഡിയൻറ്റിനകത്ത് ഇച്ചിരി മുട്ടയൊക്കെ ചേരുന്നുണ്ട്. മുട്ടയൊക്കെ ഒന്ന് ഒരുപാട് നേരം നമ്മൾ എന്നാ പറയുക, തണുപ്പ് പോയാൽ ആ മുട്ടയുടെ ഒരു മണം വരുവേ. അന്നേരം അതും ചെയ്യല്ല, പിള്ളേർക്ക് പ്ലേറ്റ്സൊക്കെ എടുത്ത് വെച്ചേച്ച് ആ പാൻ കേക്ക് ഉണ്ടാക്കി അതിനകത്തോട് വെച്ച് ഉടനെ തന്നെ സിറപ്പ് ഒഴിച്ചേച്ച് അങ്ങ് കൊടുക്കുക with a scoop of ice cream. അതാണ് ഏറ്റവും നല്ല taste കേട്ടോ. അപ്പൊ ആദ്യം നമുക്ക് ഈ പാൻ കേക്കിന് വേണ്ടിയ സാധനങ്ങൾ എന്നാന്ന് നോക്കാം. ഒരു രണ്ട് കപ്പ് മൈദ, പിന്നെ വേണ്ടിയത് ഒരു ഇച്ചിരി പഞ്ചസാര, പിന്നെ വേണ്ടിയത് ഒരു ഇച്ചിരി ഉപ്പ്, പിന്നെ കുറച്ച് സോഡാപ്പൊടി, പിന്നെ ഒരു ഇച്ചിരി ബേക്കിംഗ് പൗഡർ. ഇതെല്ലാം ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആണേ. ഇനി നെക്സ്റ്റ് വെറ്റ് ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാന്ന് വെച്ചാൽ കുറച്ച് തൈര്, ഒരു തവി തൈര് ഒഴിച്ചാൽ മതിയാവും. പിന്നെ രണ്ട് കപ്പ് മൈദയ്ക്കാണെങ്കിൽ ഒരു രണ്ട് മുട്ട. പിന്നെ നമ്മുടെ മൈദ കലങ്ങാൻ വേണ്ടിയിട്ട് ഒത്തിരി അങ്ങ് ലൂസല്ല, ഇഡലിയുടെയൊക്കെ ഒരു മാവിൻ്റെ കൺസിസ്റ്റൻസിയാണ് വേണ്ടേ, അത് കലങ്ങാൻ വേണ്ടിയിട്ടുള്ള പാല്. പിന്നെ വേണ്ടിയത് കുറച്ച് ബട്ടർ. ഇത്രയും സാധനമേ നമുക്ക് പാൻ കേക്കിന് ആവശ്യമുള്ളൂ. ഫസ്റ്റ് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മൈദ ഒരിച്ചിരി അളന്നൊഴിച്ചാൽ നല്ലതാ. ഇല്ല നമുക്കൊരു രണ്ട് കപ്പോളം മതി. എത്ര രണ്ട് കപ്പ് ഇടുവാണെങ്കിൽ ഒരു പന്ത്രണ്ട് പാൻ കേക്കെങ്കിലും ഉണ്ടാക്കാൻ പറ്റുവേ. അപ്പം അത് കണക്കാക്കി ഇടുക. ഞാനൊന്ന് അളന്നോട്ടെ. ധൃതി പിടിച്ച് വന്നപ്പോഴത്തേക്ക് ഞാൻ അങ്ങ് തട്ടി ഒരു അളവിനങ്ങ് തട്ടിയേക്കുമായിരുന്നു. ഇതിപ്പോൾ ഒരു ഹാഫ് കപ്പാന്നേ, ഇതിനൊരു നാല് കപ്പ്. ആ മോശമില്ലാത്ത അളവുണ്ട് കേട്ടോ, ഏകദേശം രണ്ട് കപ്പോളം ഉണ്ട്. ഇനി പിന്നെ ഇത്രയായിട്ട് ഇനി വെച്ചേക്കണ്ട, അതെന്തായാലും രണ്ട് കപ്പാക്കി ഞാൻ അങ്ങ് കൂട്ടിയേക്കാം. ഇനി നെക്സ്റ്റ് ഇതിനകത്ത് വേണ്ടിയത് നമുക്ക് ഇതിനാവശ്യമുള്ള മധുരമാണ്. അപ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഇട്ടു, രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ടു. ഇനി ഒരു നുള്ളു ഉപ്പ് മതി, ഒത്തിരി ഉപ്പ് വേണ്ട. ഒരു ഹാഫ് ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഹാഫ് ടീസ്പൂൺ സോഡയും, ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും ഹാഫ് ടീസ്പൂൺ വീതം. എന്നിട്ട് ഇതിനെ നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
ഡ്രൈ ഇൻഗ്രീഡിയൻ്റ് അവിടെ അങ്ങനെ ഇരിക്കട്ടെ. നെക്സ്റ്റ് നമുക്ക് ഇതിനകത്തോട്ട് ഒരു തവി തൈര്, പിന്നെ വേണ്ടിയത് രണ്ട് മുട്ട. ഇനി ഇത് നമ്മൾ ആ ഡ്രൈ ഇൻഗ്രീഡിയൻസിലോട്ട് അങ്ങ് ചേർക്കുക. കാര്യം ഇനിയിപ്പോൾ ചേർക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതിനകത്ത് അഥവാ ഇച്ചിരി ഒരു കട്ട കട്ടയായിട്ടൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ കുഴപ്പം ഒന്നുമില്ല. അഥവാ നമുക്ക് ആ എന്നാ പറയുക ലംസ് വന്നാൽ പേടിക്കാനൊന്നുമില്ല, അതിനകത്ത് വലിയ ടെൻഷൻ പിടിക്കാനൊന്നുമില്ല. അത് പാൻ കേക്ക് കറക്റ്റായിട്ട് തന്നെ വരുവേ. ഇനി ഇതൊരു ഇഡ്ഡലിയുടെ ഒരു ഞാൻ പറഞ്ഞില്ലേ ആ ഒരു കൺസിസ്റ്റൻസി ആവാൻ വേണ്ടിയിട്ട് മാത്രം പാല് ചേർക്കണം. ഒത്തിരി ലൂസ് ആവാനും പാടില്ലേ. ഇപ്പൊ സ്പൂൺ വെച്ച് നല്ലതായിട്ട് നമുക്ക് കലക്കാനായിട്ട് കൈവാക്കില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കൈ വെച്ച് നല്ലതായിട്ടൊന്ന് ഞെരടി എടുത്തേച്ചാലും മതി. പക്ഷെ അതിൻ്റെ ആ കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ ഇപ്പം ഇത് പോരാ, ഒരു ഇച്ചിരി കൂടി ലൂസ് ആവണം. ഓക്കെ, ഇനി ഇതിനകത്തോട്ട് ഒരു രണ്ടോ മൂന്നോ ക്യൂബ്സ് ഓഫ് ബട്ടറും കൂടി ഇടണം. ഒന്നെങ്കിൽ ബട്ടറായിട്ട് ഇടുക, അല്ലെന്നുണ്ടെങ്കിൽ മെൽറ്റഡ് ബട്ടർ ഒഴിച്ചാലും മതി. ഇപ്പോൾ ഉരുകിയ ബട്ടർ ഒഴിക്കുവാണെങ്കിൽ പാൽ ഒഴിക്കുമ്പോൾ ശ്രദ്ധിച്ചോണം, വെള്ളം പോലെ ആയിപ്പോലെ. ഈ സമയത്ത് മധുരം വേണമെങ്കിൽ നോക്കാം. എനിക്ക് പക്ഷേ ഒത്തിരി മധുരം പാൻ കേക്കിന് വേണ്ട. കാര്യം എന്നാണെന്നറിയോ, നമ്മൾ പിന്നെ ചോക്ലേറ്റ് സിറപ്പും കൂടെ ഒഴിക്കുമ്പോഴത്തേക്ക് അതിന് കുറച്ചുകൂടെ മധുരം വരും. അപ്പോൾ ഓവർ മധുരമായി കഴിഞ്ഞാൽ പിള്ളേർക്കാന്നേലും കഴിക്കാൻ ഒരു ഇച്ചിരി പ്രയാസമായിരിക്കുമേ. പാൻ കേക്ക് ഉണ്ടാക്കുമ്പോൾ ഏറ്റവും ചെയ്യേണ്ട എന്നാണെന്നറിയാവോ, എപ്പോഴും പാൻ കേക്കിൻ്റെ തവ ഒരുപാട് ചൂടായി കിടക്കരുത്, ഒരു മീഡിയം ചൂടേ പാടുള്ളൂ. പിന്നെ ആണേലും ഒത്തിരി ചൂടായി കഴിഞ്ഞാൽ ആ പാൻ കേക്ക് ഒഴിക്കുമ്പോഴത്തേക്ക് അത് പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോവേ. അതുകൊണ്ട് മീഡിയം ചൂടിലിട്ടേച്ച് വേണം പാൻ കേക്ക് ഒഴിക്കാനായിട്ട്. അപ്പോൾ ഒഴിക്കുന്നതിന് മുമ്പ് നമുക്ക് എപ്പോഴും പാനയിലുണ്ടല്ലോ ബട്ടർ തൂക്കണം. ബട്ടർ തൂത്തേച്ച് വേണം നമ്മൾ പാൻ കേക്കിൻ്റെ ബാറ്റർ ഒഴിക്കാൻ. ഇപ്പം നമ്മൾ കലക്കി ഉടനെ തന്നെ ചുടുവല്ലേ, എന്നാലും കുഴപ്പമില്ല, നല്ലതാ. ഇച്ചിരി നേരം വെച്ചിരുന്നാൽ കുറച്ചുകൂടെ നല്ലതാന്നു. അപ്പം ഇപ്പം ഞാൻ ഫസ്റ്റ് അത് എന്നാന്ന് വെച്ചാൽ ഒന്ന് കാണിച്ചു തരാവേ അത് എങ്ങനെയാന്ന്.
ഇപ്പം തവ നല്ല ചൂടായിട്ടുണ്ട്. ഞാൻ ആ മീ ഒത്തിരി തീ അങ്ങ് കുറച്ചേക്കുവാ. അന്നേച്ച് നമ്മൾ ഒരു തവി ഒഴിക്കുക. അതല്ല കുഞ്ഞു മൂന്ന് ദോ പാൻ കേക്ക്സ് ആയിട്ട് ഒഴിക്കാൻ പറ്റുവാന്നേൽ ഏറ്റവും എളുപ്പം അതാ. ഈ പാൻ കേക്ക് ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ ദോശ പരത്തുന്ന കൂട്ട് ഒരുപാട് അങ്ങ് പരത്തണ്ട, അങ്ങനെ തന്നെ വെച്ചേച്ച് അത് തന്നെ ആയിക്കോളും. ഇനി ഇത് ഞാൻ മീഡിയം മീഡിയം അല്ല, ഒത്തിരി ലോ ഫ്ലെയിമേ വെച്ചേക്കുവാണ്. ഇനി എന്നാന്ന് വെച്ചാൽ അതിനകത്ത് മുകളിൽ ഇച്ചിരി ബബിൾസ് ആയിട്ടൊക്കെ നമ്മളിതാ ഈ കട്ടി ദോശയൊക്കെ തട്ടുദോശയൊക്കെ ഉണ്ടാക്കുകയല്ലേ എന്ന് പറഞ്ഞ കൂട്ട് തന്നെ ഉള്ളൂ. അത് ഇച്ചിരി ഒന്ന് മേളിൽ കുമിള പോലെയൊക്കെ വന്നു കഴിഞ്ഞാൽ മറിച്ചിടുക. ശരിക്കും നമുക്കൊരു നോസിൽ പോലത്തെ ഒരു ഉണ്ടെങ്കിൽ ശരിക്കും ഫേസസ് ഒരു കണ്ണ് മൂക്ക് ഒരു വായ ഇങ്ങനെ വരച്ചിട്ട് അതിൻ്റെ മേളിൽ ദോശ ഒഴിച്ചാൽ മതി. അപ്പോഴത്തേക്ക് തിരിച്ചിടുമ്പോൾ ഉണ്ടല്ലോ ആ ഫേസസ് തന്നെ നമുക്ക് ഇതിനകത്തോട്ട് വരും. പിന്നെ എപ്പോഴും ശ്രദ്ധിക്കേണ്ട എന്നാന്ന് വെച്ചാൽ എപ്പോഴും പാൻ കേക്ക് ഒഴിക്കുന്നതിന് മുന്നേ ആയിട്ട് കുറച്ച് ബട്ടർ തൂത്തോണം. ഒത്തിരി ഇല്ല, ഒന്ന് ഒരു എന്നാ പറയുക ഒരു മയം വരാൻ വേണ്ടിയിട്ട് മാത്രം. ഇപ്പം നമ്മൾ പാൻ കേക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് പഠിച്ചേ. ഇനി നെക്സ്റ്റ് ഞാൻ പിള്ളേർക്ക് വേണ്ടിയിട്ട് എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് അറിയാവോ? നമ്മുടെ കോൺഫ്ലെക്സ് വെച്ചിട്ട് ഒരു ക്രിസ്പി ഫ്രൈഡ് ചിക്കനാണ് ചെയ്യാൻ പോകുന്നത്. അത് ജസ്റ്റ് ഒരു ഒരു സ്റ്റാർട്ടർ മാത്രമാണ്. അതിൻ്റെ സോസസ് എന്നാ വേണ്ടതിന് കൊടുക്കാം. ഒന്നെങ്കിൽ മയോണൈസ് കൊടുക്കാം, ഗാർലിക് മയോണൈസ് കൊടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ കോൾസ്ലോ കൊടുക്കാം. നമുക്ക് എന്നാ ഇഷ്ടമെന്ന് വെച്ചാൽ അത് അതല്ല, ചുമ്മാ തിന്നാനാന്നേൽ അങ്ങനെയാന്നേലും നല്ല taste ആട്ടോ. അപ്പം ഞാൻ ഈ പാൻ കേക്ക് ഒന്ന് ഇച്ചിരി ഒന്ന് ഉണ്ടാക്കി വെച്ച് ബാക്കി നമുക്ക് ആ ഇൻഗ്രീഡിയൻസ് എല്ലാം മാറ്റി വെച്ച് നമുക്ക് അടുത്ത ചിക്കനിലോട്ട് കയറാം. പക്ഷേ ചിക്കനകത്ത് കയറുമ്പോഴത്തേക്ക് ഒരു കാര്യം മാത്രമേ ശ്രദ്ധിക്കാനുള്ളൂ. അത് ഞാൻ ചിക്കൻ്റെ ഇൻഗ്രീഡിയൻറ്റ് വെച്ച് കഴിഞ്ഞ് വെച്ച് ബാക്കി പറയാം കേട്ടോ. ഇനി പാൻ കേക്കിൻ്റെ ബാറ്റർ മാത്രം ഞാനിവിടെ വെച്ചേച്ച് ബാക്കി ഒന്ന് ഒതുക്കട്ടെ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് crispy fried chicken in cornflakes ആണ്. ഇത് ഫസ്റ്റ് നമുക്ക് വേണ്ടിയത് ചിക്കൻ ബ്രസ്റ്റ് ആണ്. ചിക്കൻ ബ്രസ്റ്റ് എന്നാ ചെയ്യണം, ഒരു നമ്മുടെ ഫിഷ് ഫിംഗേഴ്സ് ഒക്കെ ഇല്ലേ, ആ നീളത്തിന് ഒരു ഇഞ്ച് വണ്ണത്തിൽ നീളത്തിൽ അങ്ങോട്ട് മുറിച്ചെടുക്കുക. അങ്ങനെ മുറിച്ചെടുത്തേച്ച് കുറച്ച് തൈരും ഉപ്പും കുരുമുളകും കൂടെ ഇട്ട് ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച സാധനമാണ് ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത്.
ഇത് എന്നാത്തിനാന്നറിയോ നമ്മൾ തൈരിനകത്ത് ഇട്ട് വെക്കുന്നത്? തൈരിനകത്ത് ഇട്ട് വെച്ചാൽ ഇതൊരു മുപ്പത് മിനിറ്റായിട്ട് ഞാൻ പുരട്ടി വെച്ചേക്കുവാ. എന്നാത്തിനാന്ന് വെച്ചാൽ ചിക്കൻ നല്ല അസലായിട്ട് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാന്നു ഞാനിത് ചെയ്തേ. ഇനി നെക്സ്റ്റ് എന്നാ വേണ്ടിയെന്ന് വെച്ചാൽ കുറച്ച് മുളക് പൊടി, പിന്നെ വേണ്ടിയത് ഒരു ഇച്ചിരി നാരങ്ങ, രണ്ട് നാരങ്ങ ഒന്നും വേണ്ട, ഒരെണ്ണം മതി. അതിൻ്റെ തൊലിയ സെസ്റ്റാ വേണ്ടിയത്. പിന്നെ കുറച്ച് റെഡ് ചില്ലി ഫ്ലേക്സ്, കുരുമുളക് പൊടിയാണ്, പാപ്രിക്ക പൗഡർ വേണം, മുട്ട വേണം, കുറച്ച് ബേസിൽ ലീവ്സ് വേണം, പിന്നെ വറക്കാനുള്ള എണ്ണ. പിന്നെ വേണ്ടിയത് മൈദായ. മൈദയ്ക്കകത്ത് ഉപ്പും കുരുമുളകും ഇട്ട് പുരട്ടി വെച്ചേക്കുവാണ്. പുരട്ടുകയെന്ന് വെച്ചാൽ അതിനകത്ത് മിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ വേണ്ടിയത് ഞാൻ നേരത്തെ പറഞ്ഞ കോൺഫ്ലെക്സ്. കോൺഫ്ലെക്സ് ഒരു നമ്മൾ മിക്സിയിലിട്ട് പൊടിക്കുവാന്നേലുണ്ടല്ലോ അത് ഒത്തിരി അങ്ങ് പൊടിഞ്ഞു പോകും. പക്ഷെ അങ്ങനെയല്ല, ആ ക്രിസ്പിനെസ് നമ്മുടെ ചിക്കനേൽ കോട്ടാവണം. അതുകൊണ്ട് ആ ഒന്ന് കൈ വെച്ചൊന്ന് ഉടച്ചെടുക്കുകയോ അല്ലെങ്കിൽ നമ്മുടെ എന്നാ പറയുക ഒരു കവറിനകത്ത് ഇട്ടേച്ച് ഒന്ന് ഇടികല്ല് വെച്ചേച്ചൊന്ന് ചതച്ചെടുത്തേച്ചാലും മതി. അപ്പോഴത്തേക്ക് നല്ലൊരു പൊടിയാണ് കിട്ടുന്നത്. ഇത് ഇച്ചിരി ഒരു പൊടിയായിട്ടാണ് വന്നേക്കുന്നത്. പക്ഷെ എന്നാലും മാക്സിമം നമ്മുടെ കൈ കൊണ്ട് പൊടിക്കുന്ന എന്തോ എത്രത്തോളമാണോ അത്രയും പൊടിയാണ് വേണ്ടിയേ. ഇനിയിപ്പോൾ എന്നാ ചെയ്യേണ്ടതെന്നറിയോ? ഫസ്റ്റ് ഞാൻ എണ്ണ ചൂടാക്കാൻ ഇടട്ടെ, അല്ലെങ്കിൽ അതിന് നേരം പോകും. ഇത് വെളിച്ചെണ്ണയിലൊന്നും ഉണ്ടാക്കിയേക്കല്ലേ, ഇത് ശരിക്കും നമുക്ക് എന്നതേലും ഒരു വെജിറ്റബിൾ ഓയിലാണ് നല്ലത്. അത് ചൂടാവുന്ന നേരം നമുക്കിവിടെ രണ്ട് മൂന്ന് പണിയുണ്ട്. എന്നാന്ന് വെച്ചാൽ കോൺഫ്ലെക്സിനകത്തും നമ്മുടെ മൈദയ്ക്കകത്തും ഫിഫ്റ്റി ഫിഫ്റ്റി ബേസിസിൽ ഞാൻ ഈ പറഞ്ഞ ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം മിക്സ്ഡ് ആവണം. മൈദയിൽ ഓൾറെഡി ഉപ്പും കുരുമുളകും ഉണ്ട്, അതുകൊണ്ട് അത് വേണ്ട. ബാക്കി എല്ലാത്തിനകത്തും, അതായത് കോൺഫ്ലെക്സിനകത്തും വേണം മൈദയ്ക്കകത്തും വേണം. അപ്പോൾ ഫസ്റ്റ് കോൺഫ്ലെക്സിനകത്തോട്ട് ഞാനൊരു ഒരു ഹാഫ് ടീസ്പൂൺ ഏതാ നമ്മുടെ മുളക് പൊടി ഇടുക. അതേപോലെ ഒരു ഹാഫ് ടീസ്പൂൺ നമ്മുടെ മൈദയിലും. പിന്നെ വേണ്ടിയത് ലെമൺ ആണ്. ലെമൺ സെസ്റ്റ് പെപ്പർ പൗഡർ കിട്ടും, പക്ഷെ അത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്നാ ചെയ്യണം, നാരങ്ങ മേടിച്ചേച്ച് അതിൻ്റെ തൊലി ഉണ്ടല്ലോ ഒരു ഇച്ചിരി ചിരണ്ടി ഇതിനകത്തോട്ട് ഇട്ടേച്ചാൽ മതി. ഒരു ലെമൺ ഫ്ലേവർ കിട്ടാൻ വേണ്ടി മാത്രം. ഓക്കെ, ഇനി നെക്സ്റ്റ് വേണ്ടിയത് റെഡ് ചില്ലി ഫ്ലേക്സ് ആണ്. ഇത് മേടിക്കാൻ കിട്ടും, ഇല്ലെങ്കിൽ വറ്റൽമുളക് പൊടിച്ചെടുത്താൽ മതി, ഇതേപോലെ ചതച്ചെടുത്താൽ മതി.
കുരുമുളക് ഓൾറെഡി മൈദയിലുണ്ട്, അതുകൊണ്ട് ഞാൻ എന്നാ ഇച്ചിരി ഒരു ഒരു കാൽ ടീസ്പൂണോളം നമ്മുടെ കോൺഫ്ലെക്സിൽ. പാപ്രിക്ക പൗഡറിന് പൊതുവേ ഒരു മണം നമ്മളെ മുളക് പൊടിയെ കൂട്ടല്ല, ആ മണം ഒന്ന് ഇഷ്ടപ്പെട്ടാൽ മാത്രം ഒരു ഹാഫ് ടീസ്പൂൺ ഇടുക, അല്ലെങ്കിൽ ഒരു ഫ്ലേവറിങ് ഏജൻ്റായിട്ട് മാത്രം ഇട്ടേച്ചാൽ മതി. പിന്നെ രണ്ടിലും ഒരു ഇച്ചിരി ഇച്ചിരി ബേസിൽ ലീവ്സ്, ഒത്തിരി വേണ്ട, ഒരു ഇച്ചിരി ഇച്ചിരി. എന്നിട്ട് അത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യണം. കോൺഫ്ലെക്സിനകത്ത് ആ ഉപ്പിടണ്ട, എന്നാന്ന് വെച്ചാൽ കോൺഫ്ലെക്സിന് ബേസിക്കലി ആ കോണിന് തന്നെ ഉണ്ട് ഒരു ചെറിയ ഉപ്പ്, അതുകൊണ്ട് അതിനകത്ത് ഉപ്പിടണ്ട. ഇനി നെക്സ്റ്റ് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മുട്ട അടിക്കണം. മുട്ടയ്ക്കകത്ത് ഒരു നുള്ള് കുരുമുളകും ഒരു നുള്ളുപ്പും. ഓക്കെ, ഇത്രയേ ഉള്ളൂ പരിപാടി. ഇനി എന്നാന്ന് വെച്ചാൽ ഈ നാല് സാധനം, ചിക്കനും മൈദായും കോൺഫ്ലെക്സും മുട്ടയും, ഇത് മൂന്ന് നാല് സാധനവും കൂടെ അങ്ങേപ്പുറേ പോകുന്നതായിരിക്കും ഏറ്റവും എളുപ്പം എന്ന് എനിക്ക് തോന്നുന്നു. അല്ലെന്നുണ്ടെങ്കിലുണ്ടല്ലോ ഈ വഴി പോകുന്ന വഴിയെല്ലാം മുട്ട വീഴും, ഈ വഴി മുഴുവൻ മൈദ വീഴും. ഉഫ്, ഒരു അടുക്കള വൃത്തിയാക്കുന്ന പാട് സ്ത്രീകൾക്ക് മാത്രമേ അറിയുള്ളൂ. അതുകൊണ്ട് ഞാൻ ഇതെല്ലാം എടുത്ത് ഇപ്പുറത്ത് വെക്കട്ടെ. ഇങ്ങനെ വെച്ചേച്ച് തീ ഇച്ചിരി കുറച്ചോ, എണ്ണ നല്ല ചൂടായിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഇനി ഇച്ചിരി പരിശ്രമം ഇതിനകത്തുണ്ട്. എന്നാന്ന് വെച്ചാൽ നമ്മുടെ ചിക്കന് ഫസ്റ്റ് നമ്മൾ ഞാൻ നല്ലതായിട്ട് തൈരയിൽ ഇങ്ങനെ നല്ലതായിട്ട് കോട്ട് ചെയ്ത് വെച്ചേക്കുവാണേ. അപ്പോൾ ചിക്കൻ നല്ല സോഫ്റ്റ് ആവും. ആദ്യം ചിക്കൻ ഒരു പീസ് എടുത്തിട്ട് മൈദയിൽ കോട്ട് ചെയ്യുക. കോട്ട് ചെയ്തേച്ച് നെക്സ്റ്റ് നമ്മുടെ മുട്ടയിൽ മുക്കുക. മുട്ടയിൽ മുക്കിയതിന് ശേഷം കോൺഫ്ലെക്സിൽ റോൾ ചെയ്തെടുക്കണം. ഇതേപോലെ എല്ലാ ചിക്കനും വറുത്തെടുക്കാം. കുറച്ച് സമയമെടുക്കും. ഇതേപോലെ കുറച്ച് കോട്ട് ചെയ്ത് വെച്ചതിന് ശേഷം വേണം നമ്മൾ വറുക്കാനായിട്ട് ഇടാൻ. പക്ഷെ ഇപ്പം ഞാൻ പെട്ടെന്ന് ഇടാൻ കാര്യം എന്നാന്ന് വെച്ചാൽ പറഞ്ഞു തരുന്നോണ്ടാണേ. അതുകൊണ്ട് തീ എന്നാലും നല്ല ലോ ഫ്ലെയിമേലാണ് ഇരിക്കുന്നേ. എന്നിട്ട് അത് നല്ല ബ്രൗൺ ആക്കി വറുത്ത് കോരണം.
ഇനി ചിക്കനും ഇതേപോലെ ഇനി കുറച്ചുകൂടെ ഉണ്ട് വറുക്കാൻ, ഒരുപാട് നേരം എടുക്കും. എന്നാന്നറിയോ, നമ്മളെപ്പോഴും ഈ ചിക്കൻ നമ്മൾ സാധാരണഗതിയിൽ വറുക്കുമ്പോഴത്തേക്ക് ഒരു ഒന്ന് വേവിച്ചേച്ചൊക്കെയല്ലേ വറുക്കാറ്. ഇത് പക്ഷെ അങ്ങനെ അല്ലാത്തതുകൊണ്ട് ചെറിയ ഫ്ലെയിമേൽ ഇട്ടേച്ച് വേണം നമ്മൾ എപ്പോഴും ഇത് വറുത്താൻ. അന്നേരത്തേക്ക് ഒരുപാട് സമയമെടുക്കും. ഞാൻ ആ ചിക്കൻ നല്ലതായിട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ പാൻ കേക്ക് നല്ലതായിട്ട് ചോക്ലേറ്റ് സോസ് അതിനകത്തോട്ട് ഒഴിച്ചേച്ച് നല്ല കുതിർന്നിരിപ്പുണ്ട്. ഇത് ഇച്ചിരി ഒരു സ്കൂപ്പ് ഐസ്ക്രീമും കൂടെ വെച്ചിട്ട് കഴിക്കുവാന്നേല് പിള്ളേർക്ക് പിന്നെ വേറെ ഒന്നും ചോദിക്കുകയില്ല.